Hello guys, welcome back to our channel. എറണാകുളത്ത് നമുക്കിന്നൊരു വർക്ക് ഉണ്ട്, അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അസിസ്റ്റ് ചെയ്യാനൊന്നും ആരും ഇല്ലാത്തത് കാരണം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്. വീഡിയോ എടുക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥലത്തെത്തുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മളിപ്പോൾ അയൺ ബോക്സ് ജസ്റ്റ് ചൂടാക്കുകയാണ്. വന്ന പാടെ അയൺ ബോക്സ് ഒക്കെ ചൂടാക്കി സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഈ ഒരു അയൺ ബോക്സ് സാരി ഡ്രേപ്പ് ചെയ്യുമ്പോൾ വെള്ളം ഒഴിച്ച് സ്റ്റീം ചെയ്തിട്ട് വേണം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലഗ് എല്ലാ സ്വിച്ച് ബോർഡിലും കണക്ട് ആവില്ല. ഫ്രിഡ്ജിന്റെ സ്വിച്ച് ബോർഡിന്റെ അത്രയും വലുപ്പമുള്ള സ്വിച്ച് ബോർഡിൽ മാത്രമേ ഈ ഒരു പ്ലഗ് കുത്താനായിട്ട് പറ്റുള്ളൂ. 4:45 ഞാൻ എത്തിയത്. അപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നായിരുന്നു. പക്ഷെ മേം കുറച്ച് ബിസി ആയിരുന്നു. മേമിനൊരു ബേബി ഉണ്ട്. അപ്പോൾ ആ ബേബിയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം തുടങ്ങാമെന്ന് പറഞ്ഞു. ആ സമയം കൊണ്ടാണ് ഞാൻ സാരി ഡ്രേപ്പ് ചെയ്തത്. ഈ ഒരു മേക്കപ്പിന് ചെറിയൊരു കഥയുണ്ട്. മേം എൻ്റെ ഒരു ക്ലയന്റ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഓരോ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണിത്. ആള് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് ഞാൻ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു പറഞ്ഞു. ഒരു ഫോട്ടോ പോലും കാണാതെ ഞാൻ എൻ്റെ കോൺഫിഡൻസ് കൊണ്ട് നമുക്ക് അടിപൊളിയാക്കാം എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിന്റെ പുറത്താണ് എനിക്ക് ഈ വർക്ക് തന്നത്. ആദ്യം ഞാൻ ചെയ്ത വർക്കിന്റെ ഒരു ഫോട്ടോ പോലും കാണാതെയാണ് ഓക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. 101% ഇട്ട് തന്നെ ഈ ഒരു മേക്കപ്പ് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്തായാലും sareedraping ഒക്കെ ഞാൻ ഫിനിഷ് ചെയ്ത് പ്രൊഡക്ട്സ് എല്ലാം എടുത്ത് വെച്ചപ്പോഴേക്കും മേമങ്ങെത്തി. കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി. 4:45 സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് 6 മണിയായപ്പോഴാണ്. കുറച്ച് ധൃതി പിടിച്ചെങ്കിലും കറക്റ്റ് സമയത്തിന് നമ്മൾ ചെയ്തെടുത്തു. മേമിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല കോംപ്ലിമെന്റ് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ ചേർക്കാട്ടോ. ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടാണ് എന്നെ വിട്ടത്.
രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ടാണ് തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴിച്ചു. ഞാൻ നിൽക്കുന്ന സ്ഥലവും ഞാൻ പോയി വർക്ക് ചെയ്യുന്ന സ്ഥലവും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഞാൻ റിലാക്സ് ആയി ചെയ്തൊരു വർക്കായിരുന്നു കേട്ടോ.
പിന്നെ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മേക്കപ്പാണ് നോക്കുന്നതെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
അല്ലാതെ മേക്കപ്പ് ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാ ആൾക്കാർക്കും, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ആന്റിമാർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നോട് എല്ലാവരും തന്നെ ലൈക്ക് എൻ്റെ എൻഗേജ്മെന്റിന്റെ, എൻ്റെ സിസ്റ്ററുടെ എൻഗേജ്മെന്റിന്റെ മേക്കപ്പ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ പ്രാവശ്യം വേറെ ട്രൈ ചെയ്തത്. പക്ഷെ ഞാൻ പോലും എക്സ്പെക്ട് ചെയ്യാത്ത അത്രയും അത്ര അടിപൊളിയായിരുന്നു. Thanks a lot.
ഇഷ്ടമായോ മേക്കപ്പ്? ഇഷ്ടമായോ?
ഇഷ്ടമായി, നല്ല മേക്കപ്പാണ്.
Okay.
It's nice.
Okay.